വിമാനത്തിന്റെ ചിറകിനടിയിലുള്ള ലാൻഡിംഗ് ഗിയറിന്റെ ഭാഗത്ത് ഒളിച്ചിരുന്ന ഒരു ബാലൻ ഇന്ത്യയിലെത്തി. അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഞായറാഴ്ച ഇന്ത്യയിലേക്ക് വന്ന ഒരു വിമാനത്തിലാണ് അഫ്ഗാൻ സ്വദേശിയായ പതിമൂന്നുകാരൻ അതിസാഹസികമായി വിമാനയാത്ര നടത്തിയത്. അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനമായ കാബൂളിലെ ഹമീദ് കർസായി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തിയ കെ എ എം എയറിന്റെ R Q double four zero one വിമാനത്തിലാണ് ബാലൻ ഡൽഹിയിലെത്തിയത്. അത്യന്തം അപകടകരമായ യാത്രയായിരുന്നു ഈ ബാലന്റേത് എന്നാണ് വ്യോമയാന വിദഗ്ധർ വെളിപ്പെടുത്തുന്നത്. ഇന്ത്യയിലെത്തിയ കുട്ടി സുരക്ഷിതനാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സാധാരണ അഫ്ഗാൻ വേഷമായ കുർത്തയും പൈജാമയും ധരിച്ചായിരുന്നു കുട്ടി വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിന്റെ ഭാഗത്ത് ഒളിച്ചിരുന്നത്. ഇറാനിലേക്ക് കടക്കാനായിരുന്നു കുട്ടിയുടെ ശ്രമം എന്നാണ് മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നത്. എന്നാൽ വിമാനം മാറി കയറിയാണ് ഇന്ത്യയിലെത്തിയത്. അഫ്ഗാൻ ബാലൻ സുരക്ഷിതനാണെങ്കിലും ഗുരുതര സുരക്ഷാ വീഴ്ചയാണ് ഇക്കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ നൽകുന്ന പ്രതികരണം. കാബൂൾ വിമാനത്താവളത്തിലെ സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് അത്യന്തം ആശങ്ക ഉണ്ടാക്കുന്നതാണ് ഈ സംഭവ വികാസങ്ങളെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഡൽഹിയിൽ ലാൻഡ് ചെയ്ത വിമാനത്തിൽ നിന്നും യാത്രക്കാർ പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് വിമാനത്തിലെ ഏപ്രൺ പ്രദേശത്ത് ദുരൂഹ സാഹചര്യത്തിൽ കുട്ടിയെ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. ഉടനെ തന്നെ കുട്ടിയെ സി ഐ എസ് എഫ് കസ്റ്റഡിയിലെടുത്ത് എയർപോർട്ട് പോലീസിന് കൈമാറുകയായിരുന്നു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിലാണ് സംഭവങ്ങളുടെ ചുരുളഴിഞ്ഞത്. പ്രായപൂർത്തിയാകാത്ത വ്യക്തി എന്ന നിലയിൽ നിയമ നടപടികളിലും ഇളവുണ്ടാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കുട്ടിയെ ഇതേ വിമാനത്തിൽ തന്നെ അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചയച്ചു. ഒന്നര മണിക്കൂറിലധികം നീണ്ട സാഹസികവും അപകടകരവുമായ സാഹചര്യങ്ങൾ മറികടന്നാണ് കുട്ടി ഡൽഹിയിലേക്ക് എത്തുന്നത്. അതികഠിനമായ തണുപ്പുൾപ്പെടെ മറികടന്നുള്ള അതിജീവനം അസാധ്യമാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ വീൽബേയിൽ ചക്രങ്ങൾ തിരിച്ചെത്തിയ ശേഷം ഡോറുകൾ അടഞ്ഞാൽ വിമാനത്തിനുള്ളിലെ താപനില ഇവിടെയും ഉണ്ടാകുമെന്നതാണ് കുട്ടി രക്ഷപ്പെടാൻ കാരണമെന്നാണ് വ്യോമയാന വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വിമാനത്തിന്റെ ചക്രങ്ങൾക്കിടയിൽ കയറി യാത്ര ചെയ്യുന്ന സംഭവങ്ങൾ മുൻപും പലതവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇത്തരം സംഭവങ്ങളിലെ അതിജീവനം എന്ന് പറയുന്നത് അഞ്ചിൽ ഒന്ന് മാത്രമാണ്. യാത്രക്കിടയിലെ ഓക്സിജന്റെ അഭാവം, ഹൈപ്പോതെർമിയ, കൊടും തണുപ്പ്, ഗിയർ മാറ്റത്തിനിടയിൽ കുടുങ്ങിയുള്ള മരണം, ലാൻഡിംഗ് സമയത്ത് വീഴ്ച തുടങ്ങി പലവിധ വെല്ലുവിളികൾ ഇത്തരം യാത്രകളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. താപനില മൈനസ് ഡിഗ്രിയിലേക്ക് കുറയുന്ന ഉയരത്തിൽ അതിജീവിക്കുക അസാധ്യമാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ ഇത് രണ്ടാമത്തെ സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഒക്ടോബർ പതിനാലിനായിരുന്നു ആദ്യ സംഭവം. ഡൽഹിയിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന ബ്രിട്ടീഷ് എയർവേസിന്റെ ബോയിങ് സെവൻ ഫോർ സെവൻ വിമാനത്തിൽ ഇത്തരം രണ്ടു പേർ യാത്ര ചെയ്തിരുന്നു. സഹോദരന്മാരായ ഇരുപത്തിരണ്ടുകാരൻ പ്രദീപ് സൈനിയും പത്തൊൻപതുകാരൻ വിജയ് സൈനിയുമാണ് അന്ന് അതിസാഹസികമായി യാത്ര ചെയ്യാൻ മുതിർന്നത്. വിമാനം ബ്രിട്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയപ്പോൾ ഇവരിൽ വിജയ് സൈനി മരിച്ചിരുന്നു. എന്നാൽ പ്രദീപ് സൈനി സംഭവത്തിൽ രക്ഷപ്പെടുകയും ചെയ്തു. സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കാരണം അതീവ സുരക്ഷാ മേഖലയാണ് വിമാനത്താവളങ്ങൾ. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ണു വെട്ടിച്ച് ഇത്തരം കൊച്ചുകുട്ടികൾ പോലും എത്തിപ്പെടുക, അതിനുശേഷം ലാൻഡിംഗ് ഗിയർ പോലെ അപകടകരമായ പ്രദേശത്ത് ഒളിച്ചിരിക്കാൻ കഴിയുക, ഇത് ആധുനിക കാലഘട്ടത്തിൽ അവിശ്വസനീയമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്.